നമസ്കാരം, ഫിൽമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. മമ്മൂക്കയുടേതായി റിലീസിനൊരുങ്ങുന്ന ചിത്രങ്ങൾക്കായി ആകാംക്ഷയോടെയാണ് സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്നത്. മലയാളത്തിന് പുറമെ മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും സൂപ്പർ താരത്തിന്റെ സിനിമ റിലീസിനെത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തിനേക്കാൾ കൂടുതൽ റിലീസുകൾ നടന്റേതായി ഈ വർഷം ഉണ്ടാകും. മമ്മൂക്കയുടെ തമിഴ് ചിത്രം പേരൻപിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തിറങ്ങിയിരുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം മമ്മൂക്ക തമിഴിലേക്ക് തിരിച്ചെത്തിയ സിനിമയ്ക്കായി വലിയ പ്രതീക്ഷകളോടെയാണ് സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിന് മികച്ച സ്വീകാര്യതയായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ലഭിച്ചിരുന്നത്. ഇപ്പോഴിതാ പേരൻപിന് പിന്നാലെ telugu ചിത്രം യാത്രയുടെ ട്രെയിലറും വരികയാണ്. ജനുവരി ഏഴിനാണ് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം മമ്മൂക്ക തെലുങ്കിൽ തിരിച്ചെത്തിയ ചിത്രം കൂടിയാണ് യാത്ര. മഹി വി രാഘവ് സംവിധാനം ചെയ്യുന്ന സിനിമ ചരിത്ര പശ്ചാത്തലത്തിലാണ് ഒരുക്കുന്നത്. YSR Rajasekhara റെഡ്ഡിയായിട്ടാണ് ചിത്രത്തിൽ മമ്മൂക്ക എത്തുന്നത്. ചിത്രത്തിന്റേതായി നേരത്തെ പുറത്തിറങ്ങിയ ടീസർ തരംഗമായി മാറിയിരുന്നു. ടീസറിനൊപ്പം യാത്രയിലെ പാട്ടുകളും സോഷ്യൽ മീഡിയയിൽ പുറത്തിറങ്ങിയിരുന്നു. പേരൻപ് പോലെ യാത്രയും വലിയ റിലീസായിട്ടായിരിക്കും കേരളത്തിലെ തിയേറ്ററുകളിലേക്ക് എത്തുക. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയാണ് ചിത്രത്തിന്റെ കേരളത്തിലെ വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. telugu പതിപ്പിനു പുറമെ യാത്ര തമിഴിലും മൊഴിമാറ്റി പ്രദർശനത്തിനെത്തുമെന്നാണ് അറിയുന്നത്. പ്രേക്ഷകരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലായിരുന്നു പേരൻപിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നത്. റിലീസ് ചെയ്യുന്നതിന് മുൻപായി പേരൻപ് നിരവധി അന്താരാഷ്ട്ര ചലച്ചിത്ര മേളകളിലടക്കം പ്രദർശിപ്പിച്ചിരുന്നു. ഫിലിം ഫെസ്റ്റുകളിൽ ലഭിച്ച മികച്ച പ്രേക്ഷക പ്രതികരണത്തിനു ശേഷമാണ് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. Entertainment desk, Filmibeat Malayalam.